നമസ്കാരം. ആണൊരുത്തൻ നെഞ്ചു വിരിച്ചു നിന്നാൽ അതോടെ തീരും അമേരിക്കയുടെ അഹങ്കാരം, അമേരിക്കയുടെ വീമ്പ്, അമേരിക്കയുടെ ഭീഷണി. അതാണിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടർച്ചയായി ഇറാനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇറാൻ ഭയപ്പെട്ടില്ല. നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് തന്നെ അമേരിക്കൻ ഭീഷണികളെ നേരിട്ടു. അമേരിക്കയുടെ വാക്ക് കേട്ട്, ഇസ്രായേലിന്റെ വാക്ക് കേട്ട് ഇറാനിലെ തെരുവുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്തു. അതായത് കൊല്ലേണ്ടവരെ കൊന്നു, കയ്യും കാലും വെട്ടേണ്ടവരെ കയ്യും കാലും തന്നെ വെട്ടി അവർ നേരിട്ടു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി ഈ പ്രക്ഷോഭം തുടങ്ങിയ സമയത്ത് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഈ പ്രതിഷേധക്കാരെ കാത്തിരിക്കുന്നത് മരണമാണ്, ഏറ്റവും ചെറിയ ശിക്ഷ അവരുടെ ഒരു കയ്യും കാലും വെട്ടലാണ്. ഏതായാലും ഇറാൻ ഇത് വളരെ കൃത്യമായി തന്നെ നടപ്പിലാക്കി. 3400ഓളം ആളുകൾ ഇതിനോടകം കൊല്ലപ്പെട്ടു ഈ കലാപവുമായി ബന്ധപ്പെട്ട്. സർക്കാർ അനുകൂലികൾ 200-ൽ ചോടെയാണ് കൊല്ലപ്പെട്ടത്. അതോടൊപ്പം തന്നെ 10,000-ന് മുകളിൽ വരുന്ന ആളുകളെ ജയിലിലാക്കി. അമേരിക്ക ഇറാനെ കൈകാര്യം ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് വളരെ ചെറിയ ആളുകൾ മാത്രമാണ് ഈ കലാപവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടത്. എന്നാൽ അമേരിക്ക ഇറാൻ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ 3400-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അതായത് പരിധികളില്ലാത്ത അധികാരം പോലീസിനും സൈന്യത്തിനും നൽകി അടിച്ചമർത്തി എന്നുള്ളത് തന്നെയാണ്. അവർ രാജ്യദ്രോഹികളാണ്, അവർക്ക് കൊടുക്കാവുന്ന ശിക്ഷ മരണം തന്നെയാണ് എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി വ്യക്തമാക്കി. അതിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങി. മറ്റു വഴികളില്ലായിരുന്നു അവർക്ക് മുന്നിൽ. ഇതിലും അമേരിക്ക ഇപ്പോൾ പറയുന്നത് ഇറാൻ ആളുകളെ കൊല്ലുന്നത് അവസാനിപ്പിച്ചു, അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു, ഞാനത് മനസ്സിലാക്കുന്നു, അതുകൊണ്ട് തൽക്കാലം എല്ലാവിധ സൈനിക നീക്കങ്ങളും അവസാനിപ്പിക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ കംനായിയെ അമേരിക്കക്ക് പേടിയാണ്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പേടിയാണ്. മുന്നോട്ടും പിന്നോട്ടും കംനായി നോക്കില്ല. ഇസ്രായേലിനെ ചുട്ട് ചാമ്പലാക്കും എന്നുള്ള ഒരു ഭീഷണി ട്രംപിന്റെ ഈ നീക്കവുമായി ബന്ധപ്പെട്ട് കംനായി വ്യക്തമാക്കിയിരുന്നു. അത് കംനായിയാണ് പറഞ്ഞത് എങ്കിൽ അത് നടന്നിരിക്കും, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതൊക്കെ മനസ്സിലാക്കി അമേരിക്ക മെല്ലെ പുറകോട്ട് പോവുകയായിരുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ സഖ്യകക്ഷികളായിട്ടുള്ള രാജ്യങ്ങൾ, ഖത്തറാണെങ്കിലും അതുപോലെ തന്നെ സൗദി അറേബ്യ ആണെങ്കിലും ഇറാനെ ആക്രമിക്കാൻ ഞങ്ങളുടെ മണ്ണ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞു. ഈ രാജ്യങ്ങൾ പരമാവധി പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി യുദ്ധം നടക്കും എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ഇസ്രായേലിൽ നിന്ന് തന്നെ പോയി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ചില വാർത്തകൾ പറയുന്നത് അദ്ദേഹത്തിന്റെ വിമാനം ഗ്രീസിലേക്ക് പോയി എന്ന് പറയുന്നു. ആ വിമാനത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവും ഒപ്പം പോയി എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ അമേരിക്ക ഇപ്പോൾ ആക്രമിച്ചാൽ ഇസ്രായേലിന്റെ സ്ഥിതി പരുങ്ങലിലാകും. ഇത് ഇസ്രായേൽ അമേരിക്കയോട് ആവർത്തിച്ചു പറഞ്ഞു.
എന്തായാലും അമേരിക്ക ഇതൊക്കെ കേട്ടപ്പോഴും അമേരിക്ക ഇറാനെ ആക്രമിച്ചേ മതിയാകൂ, ആക്രമിക്കും, സൈനിക നടപടി നിർബന്ധമാണ് എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ ധൃതി കൂട്ടിയിരുന്നു. ഇപ്പോൾ ഒരു ധൃതിയും കാണുന്നില്ല എന്നുള്ളതാണ്. ഖത്തറിന്റെ മണ്ണോ അല്ലെങ്കിൽ സൗദിയുടെ മണ്ണോ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയില്ല. ഇത് മനസ്സിലാക്കിയ അമേരിക്കയുടെ അടുത്ത നീക്കം അമേരിക്കയുടെ പേര് കേട്ട യുദ്ധക്കപ്പലുകൾ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ അമേരിക്ക ആരംഭിച്ചു. എന്നാൽ ഈ യുദ്ധക്കപ്പലുകൾ സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി അമേരിക്ക ആ നീക്കവും അവസാനിപ്പിച്ചു. അമേരിക്കക്ക് മുന്നിൽ മറ്റു വഴികളില്ലായിരുന്നു എന്നുള്ളതാണ്. ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി അയൽ രാജ്യങ്ങളോ അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ മറ്റ് സഖ്യകക്ഷികളെയോ കൂട്ടുപിടിക്കാൻ കഴിയില്ല. യുദ്ധക്കപ്പലുകൾ ഇസ്രായേലിലേക്ക് ഇറാൻ വിക്ഷേപിച്ച മിസൈലുകളിൽ ഒരെണ്ണം ഈ യുദ്ധക്കപ്പലുകളിൽ വന്ന് പതിച്ചാൽ ഈ യുദ്ധക്കപ്പലുകളെ എടുക്കാനുണ്ടാകില്ല, അത് കത്തിച്ചാമ്പലായി പോകും. ഇത് മനസ്സിലാക്കിയ അമേരിക്ക വെറുതെ നാണം കെടണ്ട എന്ന് തീരുമാനിച്ചു. ഇപ്പോൾ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി പറയുന്നത് അമേരിക്ക ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട് ഞങ്ങളെ ആക്രമിക്കില്ല എന്ന്, തൽക്കാലം ഞങ്ങളെ ആക്രമിക്കാനുള്ള പ്ലാൻ ഇല്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് അല്ലെങ്കിൽ അമേരിക്കൻ പ്രതിനിധി ഞങ്ങളെ അറിയിച്ചു എന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി പറയുന്നത്. ഇറാനിലെ കാര്യങ്ങളെല്ലാം സാധാരണ രീതിയിലായിരിക്കുന്നു. കലാപകാരികളെ ഇറാൻ കൃത്യമായി കൈകാര്യം ചെയ്തിരിക്കുന്നു. രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ തെരുവിലിറങ്ങി, അവരാണ് കലാപകാരികളെ നേരിട്ടത്. അതോടുകൂടെ അമേരിക്കക്കോ അല്ലെങ്കിൽ ഇസ്രായേലിനോ മറ്റു വഴികളില്ല. ഈ ഇസ്രായേലിന്റെ മൊസാദാണ് ഈ കലാപമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. മറ്റു വഴികളിലൂടെ ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല, ഇറാനെ കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് ഇസ്രായേലിനെ കഴിഞ്ഞ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങളെ തടയാൻ ഇസ്രായേലിന് കഴിയില്ല എന്ന ബോധ്യം അവർക്കുണ്ടായിട്ടുണ്ട്. ഈ ബോധ്യമാണ് ഇപ്പോൾ അമേരിക്കയെ പിന്തിരിപ്പിക്കാൻ പ്രധാനമായും കാരണമായത്. കാരണം ഇസ്രായേലിന്റെ കരച്ചിൽ ഒരു ഭാഗത്തുണ്ട്, അതുപോലെ തന്നെ സൗദി, ഖത്തർ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ ഇടപെടൽ. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ കൂടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നാണം കെട്ടൊന്നുമല്ലാതായിരിക്കുന്നു. അതേസമയം 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ധീരമായി ഇസ്രായേലിനെ ചെറുത്തു തോൽപ്പിച്ച, ഇസ്രായേലിനെ നേരിട്ട, യുദ്ധം മുന്നിൽ നിന്ന് നയിച്ച ആയത്തുള്ള അലി ഖംനായി, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെക്കുറിച്ച് അമേരിക്കയുടെ ഈ ഭീഷണി ഉയർന്നു വന്ന സമയത്ത് പല വാർത്തകളും പ്രചരിച്ചിരുന്നു. അദ്ദേഹം റഷ്യയിലേക്ക് മുങ്ങും, ഉടൻ മുങ്ങും, രാഷ്ട്രീയ അഭയം കൊടുക്കാൻ റഷ്യ തയ്യാറായിട്ടുണ്ട്, അത്തരത്തിലുള്ള വാർത്തകളായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇസ്രായേലിന്റെ മൊസാദ് ഉൾപ്പെടെ ഇറാനിൽ നടത്തിയ ഈ കലാപം, ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി നടത്തിയ ഈ ശ്രമത്തെ ഇറാൻ വളരെ നല്ല രീതിയിൽ തന്നെ അതിജീവിച്ചു, അവരെ കൈകാര്യം ചെയ്തു. ആ യുദ്ധത്തെയും അത്തരത്തിലുള്ള ഒരു നീക്കത്തെയും ആയത്തുള്ള അലി ഖംനായി മുന്നിൽ നിന്നുകൊണ്ട് തന്നെ നയിച്ചു. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇറാനിൽ ഇനി വിപ്ലവം വിജയിക്കില്ല എന്നുള്ളതാണ്. അതായത് ഇനി അത്തരത്തിലുള്ള, അതായത് 79-ൽ ഇസ്ലാമിക വിപ്ലവത്തിലൂടെ അധികാരത്തിലെത്തിയ ഈ ഒരു സംവിധാനത്തെ അട്ടിമറിക്കാൻ ഒരു വിപ്ലവത്തിനും കഴിയില്ല, അത് നിലനിൽക്കും എന്നത് തന്നെയാണ്. എന്തായാലും അമേരിക്ക നാണം കെട്ടു. ഇസ്രായേൽ ഇവിടെ പേടിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ആ രാജ്യത്ത് നിന്ന് തന്നെ പോയി എന്ന വാർത്തകൾ പ്രചരിക്കുന്നു. ആദ്യം പ്രചരിച്ച വാർത്തകൾ നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ആയത്തുള്ള അലി ഖംനായിക്കെതിരെയായിരുന്നു വാർത്തകൾ. എന്തായാലും ഇപ്പോൾ ആ വാർത്തകളൊക്കെ തിരിച്ചടിക്കുകയാണ്. ആരാണ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്, ആരാണ് നാണം കെട്ടത്, ആരാണ് യഥാർത്ഥ രാജ്യസ്നേഹി എന്ന കാര്യം ഇപ്പോൾ വളരെ വ്യക്തമാവുകയാണ്. എന്തായാലും തൽക്കാലം ഇറാനെതിരെ ഒരു നീക്കം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്.